Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിയമാവർത്തനം 30-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലും ഉണ്ട്. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് കഴിയും. ഇതാ ഇന്ന് ഞാൻ നിന്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ പ്രഭാതം കൂടി, ഒരു പുതിയ ദിവസം കൂടി തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ കാരുണ്യത്താൽ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ ഞങ്ങൾക്ക് കൃപ നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങയുടെ നാമത്താൽ ഇന്ന് ഞങ്ങൾക്കെല്ലാ മേഖലകളിലും രക്ഷയും വിജയവും നൽകണമേ. കർത്താവെ, ശത്രു കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ വഴികളും അവിടുന്ന് അടയ്ക്കണമേ. ആത്മീയവും ഭൗതികവുമായ എല്ലാ മേഖലകളിലും നിന്റെ പരിശുദ്ധ ദൂതന്മാരെ കാവൽ നിർത്തി ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ വാക്കുകളിലും ചിന്തകളിലും ദൈവമേ, നിന്റെ പരിശുദ്ധ അഗ്നി ഞങ്ങളെ സംരക്ഷിക്കട്ടെ. അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന്, അബദ്ധങ്ങളിൽ നിന്ന്, പാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, നിന്റെ നാമത്താൽ ഞങ്ങൾക്കിന്ന് നീതി നടത്തിത്തരണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ യാചനയ്ക്കുത്തരം നൽകുന്ന ദൈവമേ, ഇന്ന് എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളുടെ പ്രതീക്ഷ എല്ലാം അങ്ങയിലാണ്. കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ പൂർണ്ണമായും പ്രത്യാശ അർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ചില ആഗ്രഹങ്ങളെ അവിടുന്ന് സാധിച്ചു തരണമേ. എല്ലാ മേഖലയിലും സമാധാനം നൽകണമേ. എല്ലാ വശങ്ങളിലും സമാധാനവും സന്തോഷവും നൽകി ഞങ്ങൾക്ക് ഇന്ന് കൂടുതൽ അധ്വാനിക്കുവാനും കൂടുതൽ നന്മ ചെയ്യുവാനും എല്ലാ നന്മകളുടെയും വ്യക്തിത്വം ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഒരു വ്യത്യസ്തമായ വ്യക്തിയാക്കി മാറ്റണമേ. ദൈവമേ, മറ്റുള്ളവർ ഞങ്ങളെ കാണുമ്പോൾ നിന്റെ പ്രതിച്ഛായ ഞങ്ങളിൽ കാണുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ പ്രകാശം ഞങ്ങളിൽ ഉദിപ്പിക്കണമേ. ഞങ്ങൾ തികച്ചും ഒരു വ്യത്യസ്തമായ നന്മയുടെ വ്യക്തിയാക്കി ഇന്ന് ഞങ്ങളെ മാറ്റണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി ഞങ്ങൾ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ചില കാര്യങ്ങളിൽ ഇന്ന് ഒരു സുവാർത്ത കേൾക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ബോർഡ് എക്സാംസ് എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കുവാനായി എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് താങ്ങും തണലുമായി, ജ്ഞാനമായി, അറിവായി, ക്ഷമയായി, സ്നേഹമായി, ശാന്തതയോടെ, ആത്മസംതൃപ്തിയോടെ പരീക്ഷ എഴുതുന്നതിന് എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയിച്ചു കൊടുക്കണമേ, അവരെ പഠിപ്പിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം വൻ കൃപകൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ദൈവമേ, എന്നത്തെക്കാളിലും ഇന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. കൂടുതൽ ദൈവ അനുഗ്രഹങ്ങൾ, കൂടുതൽ ദൈവികമായ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്. കർത്താവേ, അങ്ങ് ഞങ്ങളിൽ നിന്ന് ഇന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാനുള്ള കൃപ തരണമേ. ഞങ്ങളുടെ സാമ്പത്തികത്തെ സമർപ്പിക്കുന്നു. സാമ്പത്തിക ഭദ്രത നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ നടത്താനിരിക്കുന്ന വസ്തുവിൻ്റെ, വീടിൻ്റെ ക്രയവിക്രയങ്ങളെ നീ കൈകാര്യം ചെയ്ത് എല്ലാം വിജയത്തിലെത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വീടും സ്ഥലവും വിൽക്കുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നീ അവരുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം നടത്തി തടസ്സങ്ങളെല്ലാം മാറ്റി അവർക്ക് അനുകൂലമായി എല്ലാ കാര്യങ്ങളും നീ ആക്കിക്കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതിന് വേണ്ടി ദൈവമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ കർത്താവേ, കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെ ഹൃദയ അഭിലാഷങ്ങളെ ഇന്ന് നീ സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സഫലീകൃതമാക്കി നിങ്ങളുടെ ആവശ്യങ്ങളിൽ തുണയായി നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.